നമസ്കാരം കൂട്ടുകാരെ, തുങ്കേശാണ് പുളികാപ്പൻ. ദേ രാവിലെ ഞാൻ കാപ്പ് കുടിക്കാൻ പോവാണ്. ദേ കാക്ക വന്നിട്ടുണ്ട്. ദേ കണ്ട കാക്ക ഇരിക്കുന്ന കണ്ട. അപ്പോൾ കൂട്ടുകാരെ, ഇന്നെനിക്ക് അപ്പമാണ്, അപ്പം ഉള്ളിക്കറിയും പഴയതുപോലെ, പിന്നെ കുടിക്കാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളവും. നിങ്ങളുടെ രാവിലെ കാപ്പിക്ക് എന്താണെന്നൊന്ന് പറയണം കേട്ടാ. അമ്പലത്തിലൊക്കെ പോയി കച്ചവടമൊക്കെ ഒരുവിധം തീർത്ത് വന്നിരിക്കുകയാണ്. ഇനി കാപ്പ് കുടിച്ചിട്ട് പിന്നെ ഇറങ്ങണം. അപ്പോൾ കാപ്പ് കുടിക്കാൻ പോവാണ്. ദേ അപ്പമാണ്, ദേ ഉള്ളിക്കറി, കുടിക്കാൻ വെള്ളം. അപ്പോൾ നമസ്കാരം കൂട്ടുകാരെ, ദേ കാക്ക ഇരിപ്പുണ്ട് കണ്ടോ, കാക്ക അവിടെ ഇരിപ്പുണ്ട്. കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്തു, കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്തു. ദേണ്ട് ദേ കാക്ക കഴിക്കുന്നു. ഞാൻ ദേ കഴിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നിങ്ങളുടെ കാപ്പിക്ക് എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നന്ദി, നമസ്കാരം കേട്ടോ കൂട്ടുകാരെ. പുളികാപ്പൻ കഴിച്ച് തീരുകാൻ പോവുകയാണ്, കച്ചവടത്തിന് പോകണം.